ഉത്പത്തി അദ്ധ്യായം മുപ്പത്തിയാറ്. ഏസാവ് ഏദോമ്യരുടെ പിതാവ്. ഏദോം എന്നുകൂടി പേരുള്ള ഏസാവിന്റെ സന്താനപരമ്പര ഇതാണ്. രണ്ട്. കാനാന്യ സ്ത്രീകളായിരുന്നു ഏസാവിന്റെ ഭാര്യമാർ. ഹിത്യനായ ഏലോനയുടെ മകളാണ് ആദ. ഹിവ്യനായ സിബിയോനയുടെ മകളായ ആനായുടെ പുത്രിയാണ് ഒഹോലിബാമ. മൂന്ന്. ഇസ്മായേലിന്റെ മകളും നെബായോത്തിന്റെ സഹോദരിയുമാണ് ബസ്മത്ത്. നാല്. ഏസാവിന് ആദായിൽ എലിഫാസും ബസ്മത്തിൽ റവുവേലും ജനിച്ചു. അഞ്ച്. ഒഹോലിബാമയിൽ നിന്ന് അവന് യവുഷുവും യാലാമും കോറഹും ജനിച്ചു. കാനാൻ ദേശത്തുവച്ച് ഏസാവിനുണ്ടായ മക്കളാണ് ഇവർ. ആറ്. ഏസാവ് ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരും വീട്ടിലുള്ള എല്ലാവരുമൊത്ത് തന്നേറെ കാലികളും മൃഗങ്ങളും കാനാൻ ദേശത്ത് താൻ നേടിയ സ്വത്തുമായി സഹോദരനായ യാക്കോബിനെ വിട്ട് അകലെയുള്ള ഒരു ദേശത്തേക്കു പോയി. കാരണം ഒന്നിച്ചു പാർക്കാൻ വയ്യാത്തവിധം ഇരുവർക്കും അത്രയേറെ സമ്പത്തുണ്ടായിരുന്നു. ഏഴ്. അവരുടെ അധിവാസഭൂമിക്കു സംരക്ഷിക്കുവാനാവാത്തവണ്ണം അത്രയധികമായിരുന്നു ആടുമാടുകൾ. എട്ട്. അതുകൊണ്ട് ഏസാവ് സേർ എന്ന മലനാട്ടിൽ പാർത്തു. ഏസാവും ഏദോമും ഒരാൾ തന്നെ. ഒമ്പത്. സേർമലയിലെ ഏദോമ്യരുടെ പിതാവായ ഏസാവിന്റെ സന്തതി പരമ്പര. പത്ത്. ഏസാവിന്റെ പുത്രന്മാരുടെ പേരുകൾ. ഏസാവിന് ഭാര്യയായ ആദായിലുണ്ടായ മകൻ എലിഫാസ്. ഭാര്യയായ ബസ്മത്തിലുണ്ടായ മകൻ റവുവേൽ. പതിനൊന്ന്. എലിഫാസിന്റെ പുത്രന്മാർ തേമാൻ, ഓമർ, സഫോ, ഗത്താം, കെനസ്. പന്ത്രണ്ട്. ഏസാവിന്റെ മകൻ എലിഫാസിനു തിമ്ന എന്നൊരു ഉപനാരിയുണ്ടായിരുന്നു. എലിഫാസിന് അവളിൽ അമലേക്ക് എന്നൊരു പുത്രൻ ജനിച്ചു. ഏസാവിന് ഭാര്യയായ ആദായിലുണ്ടായ സന്തതികളാണ് ഇവർ. പതിമൂന്ന്. റവുവേലിന്റെ പുത്രന്മാരാണ് നഹത്ത്, സേർഹ്, ഷമ്മ, മിസ്സാം എന്നിവർ. ഏസാവിനു ഭാര്യ ബസ്മത്തിലുണ്ടായ സന്തതികളാണ് ഇവർ. പതിനാല്. സിബയോന്റെ പുത്രിയായ ആനായുടെ മകൾ ഒഹോലിബാമയിൽ ഏസാവിനുണ്ടായ പുത്രന്മാരാണ് യവുഷും യാലാമും കോറഹും. പതിനഞ്ച്. ഏസാവിന്റെ മക്കളിൽ പ്രധാനർ ഇവരായിരുന്നു. ഏസാവിന്റെ കടിഞ്ഞൂൽപുത്രനായ എലിഫാസിന്റെ മക്കൾ തേമാൻ, ഓമർ, സഫോ, കെനസ്. പതിനാറ്. കോറഹ്, ഗത്താം, അമലേക്ക് എന്നിവർ ഏദോം നാട്ടിൽ എലിഫാസിൽ നിന്നുണ്ടായ നായകന്മാരാണ്. ഇവരെല്ലാം ആദായുടെ പുത്രന്മാരാണ്. പതിനേഴ്. ഏസാവിന്റെ മകനായ റവുവേലിന്റെ പുത്രന്മാർ പ്രമുഖരായ നഹത്ത്, സേർഹ്, ഷമ്മ, മിസ്സ. ഏദോം നാട്ടിൽ റവുവേലിൽ നിന്നുണ്ടായ പ്രധാനപ്പെട്ടവരാണ് ഇവർ. ഇവർ ഏസാവിന്റെ ഭാര്യ ബസ്മത്തിന്റെ സന്തതികളാണ്. പതിനെട്ട്. ഏസാവിന്റെ ഭാര്യ ഒഹോലിബാമയുടെ പുത്രന്മാർ പ്രമുഖരായ യവുഷ്, യലാം, കോറഹ്. ഇവർ ഏസാവിന്റെ ഭാര്യയും ആനായുടെ മകളുമായ ഒഹോലിബാമയിൽ നിന്നുള്ള നായകന്മാരാണ്. പത്തൊമ്പത്. ഇവർ ഏസാവിന്റെ സന്തതികളും ഏദോമിലെ പ്രമുഖന്മാരുമാണ്. ഇരുപത്. അന്നാട്ടിൽ പാർത്തിരുന്നവരും സെയ്ർ എന്ന ഹോര്യന്റെ പുത്രന്മാരുമാണ് ലോത്താൻ, ഷോബാൽ, സിബയോൻ, ആന. ഇരുപത്തിയൊന്ന്. ദീഷോൻ, ഏസർ, ദീഷാൻ. ഇവർ ഏദോം നാട്ടിലെ സേറിന്റെ പുത്രന്മാരും ഹോരിയിലെ പ്രമാണികളുമാണ്. ഇരുപത്തിരണ്ട്. ലോത്താന്റെ പുത്രന്മാർ ഹോറി, ഹേമ. ലോത്താന്റെ സഹോദരിയായിരുന്നു തിമ്ന. ഇരുപത്തിമൂന്ന്. ഷോബാലിന്റെ പുത്രന്മാർ അൽവാൻ, മനഹത്ത്, ഏബാൽ, ഷഫോ, ഓനാം. ഇരുപത്തിനാല്. സിബയോനറ പുത്രന്മാർ ആയ്യ, ആന. തന്നേറെ പിതാവായ സിബയോനറ കഴുതകളെ മേയ്ക്കുമ്പോൾ മരുഭൂമിയിൽ ചുടുറവകൾ കണ്ടെത്തിയ ആന ഇവൻ തന്നെയാണ്.
ഇരുപത്തിയഞ്ച്. ദീഷോൻ ആനായുടെ പുത്രനും ഒഹോലിബാമ പുത്രിയുമായിരുന്നു. ഇരുപത്തിയാറ്. ഹെർദാൻ, എഷ്ബാൻ, ഇത്രാൻ, കേറാൻ എന്നിവരായിരുന്നു ദീഷോനെറ പുത്രന്മാർ. ഇരുപത്തിയേഴ്. ഏസറിന്റെ പുത്രന്മാരായിരുന്നു ബിൽഹാനും സാവാനും അക്കാനും. ഇരുപത്തിയെട്ട്. ദീഷാനെറ പുത്രന്മാരായിരുന്നു ഊസും അരാനും. ഇരുപത്തിയൊമ്പത്. ഹോരീരിലെ പ്രമുഖരായിരുന്നു ലൊത്താൻ, ഷോബാൻ, സിബിയോൻ, ആന എന്നിവർ. മുപ്പത്. ദീഷോൻ, ഏസർ, ദീഷാൻ എന്നിവർ സേർനാട്ടിൽ ഹോരീരിലെ പ്രമുഖരായിരുന്നു. മുപ്പത്തിയൊന്ന്. ഇസ്രായേൽക്കാരുടെ ഇടയിൽ രാജഭരണം ആരംഭിക്കുന്നതിനു മുൻപ് ഏദോം നാട്ടിലെ ഭരണാധികാരികൾ ഇവരായിരുന്നു. മുപ്പത്തിരണ്ട്. ബേയോറിന്റെ മകനായ ബേല ഏദോമിൽ ഭരിച്ചു. അവന്റെ പട്ടണത്തിന്റെ പേര് ദിൻഹാബ എന്നായിരുന്നു. മുപ്പത്തിമൂന്ന്. ബേല മരിച്ചപ്പോൾ ബൊസ്രയിലെ സെറഹിന്റെ മകനായ യോബാബ് രാജാവായി. മുപ്പത്തിനാല്. യോബാബ് മരിച്ചപ്പോൾ തേമാന്യനായ ഹുഷാം രാജാവായി. മുപ്പത്തിയഞ്ച്. ഹൂഷാം മരിച്ചപ്പോൾ ബദാദിന്റെ പുത്രനായ ഹദാദ് രാജാവായി. അവൻ മൊവാബുദേശത്തുവച്ച് മിദിയാനെ തോൽപ്പിച്ചു. അവൻ പട്ടണത്തിന്റെ പേര് അവിത് എന്നായിരുന്നു. മുപ്പത്തിയാറ്. ഹദാദ് മരിച്ചപ്പോൾ മസേക്കായിലെ സംള രാജാവായി. മുപ്പത്തിയേഴ്. സംള മരിച്ചപ്പോൾ നദീതീരത്തുള്ള റഹോബോത്തിലെ സാവൂൾ രാജാവായി. മുപ്പത്തിയെട്ട്. സാവൂൾ മരിച്ചപ്പോൾ അക്ബോറിന്റെ മകനായ ബാൽഹാനാൻ രാജാവായി. മുപ്പത്തിയൊമ്പത്. അക്ബോറിന്റെ മകനായ ബാൽഹാനാൻ മരിച്ചപ്പോൾ ഹദാറാണ് തൽസ്ഥാനത്തു ഭരിച്ചത്. അവന്റെ പട്ടണത്തിനേറെ പേര് പാവു എന്നായിരുന്നു. മെസാഹാബിന്റെ പൗത്രിയും മത്രദിന്റെ പുത്രിയുമായ മെഹേത്തബേൽ ആയിരുന്നു അവന്റെ ഭാര്യ. നാൽപ്പത്. കുടുംബവും വാസസ്ഥലവും പേരുമനുസരിച്ച് ഏസാവിൽ നിന്നുദ്ഭവിച്ച പ്രമുഖർ തിമ്ന, അൽവാ, യത്തത്ത് നാൽപ്പത്തിയൊന്ന്, ഒഹോലിബാമ, ഏല, പിനോൻ നാൽപ്പത്തിരണ്ട്, കെനസ്, തേമാൻ, മിബ്സാർ നാൽപ്പത്തിമൂന്ന്, മഗ്ദിയേൽ, ഈറാം എന്നിവരായിരുന്നു. തങ്ങൾ കൈയടക്കിയ നാട്ടിലെ താമസസ്ഥലമനുസരിച്ച് ഏദോംകാരുടെ പ്രമാണികൾ ഇവരായിരുന്നു. ഏസാവാണ് ഏദോംകാരുടെ പിതാവ്.